നമ്മുടെ പാവക്ക, കൈപ്പക്ക എന്നൊക്കെ പറയുന്ന സാധനം നല്ല ഫ്രഷാ കേട്ടോ. എന്ത് ഫ്രഷാന്ന് നോക്കി ഇതിന്റെ കളറ് കണ്ടാ അറിയാം. നമുക്ക് ഇതിനെ കൊണ്ട് ഒരു മുളക് കറി ഉണ്ടാക്കാം, പുളിങ്കറി, നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് ഫിഷ് ഫ്രൈ ഉണ്ടാക്കാം, അടിപൊളിയായിരിക്കും. ഓക്കെ, അപ്പം ഞാനിതൊന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് നമുക്ക് ഉണ്ടാക്കാം. വാ. അപ്പം നമുക്ക് pavaykacurry അല്ലെങ്കിൽ കൈപ്പക്ക എന്നൊക്കെ പറയും, അതിൻ്റെ ഒരു മുളക് കറി, അതായത് പുളിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു കറി നമുക്ക് ഉണ്ടാക്കാം. വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, കൂടുതൽ വേണ്ട. ഓയിലൊക്കെ വളരെ കുറച്ചേ ഉപയോഗിക്കുന്നുള്ളൂ, കൊളസ്ട്രോളൊക്കെ കയറിയിട്ട് പിന്നെ വെറുതെ പ്രശ്നമാവും. അതൊന്ന് ചൂടാകട്ടെ. ചൂടാകുമ്പോൾ നമുക്ക് കുറച്ച് കടുക് ഇട്ട് പൊട്ടിച്ചു കൊടുക്കാം. ഇതിലിപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് കടുക്, ഒരു സവാള, വലിയൊരു സവാള, കുറച്ച് ഇഞ്ചി, പച്ചമുളക്, വെള്ളുള്ളി, കറിവേപ്പില, പിന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും, പിന്നെ പുളീൻ്റെ കുറച്ച് വെള്ളവും, വേറെ ഒന്നുമില്ല. ഇത്രയേ ഉള്ളൂ. സിമ്പിൾ കറി, അടിപൊളി സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ആയാലും ചോറൊക്കെ ഇങ്ങനെ ചൂടുള്ള ചോറിങ്ങനെ ഇട്ടിട്ട് അതിലിങ്ങനെ ഇത് ഒഴിച്ചിട്ട് ഇങ്ങനെ കഴിക്കണം. ആ വല്ലാത്തൊരു സംഭവമായിരിക്കും. ഒഴിച്ച് കാണിച്ചു തരാം. നമ്മൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക്. ഈ കടുകിട്ട് കഴിയുമ്പോൾ ഈ എണ്ണയിലുള്ള കൊളസ്ട്രോൾ എല്ലാം പൊട്ടിപ്പോകും. അങ്ങനെ പറയുന്നത് ആർക്കറിയാം. എന്തായാലും നമ്മൾ കടുക് പൊട്ടുന്നുണ്ട്. ആഹാ, കടുക് പൊട്ടി വരുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില, ഈ വെളിച്ചെണ്ണയിലേക്ക് കറിവേപ്പില ചെല്ലുമ്പോണ്ടല്ലോ ഒരു വല്ലാത്ത ഒരു ആരോമ വരും. ആഹാ, എന്താ മോനെ, പിന്നെ ഒന്നും നോക്കാനില്ല, എല്ലാം ഇട്ട് കൊടുക്കുക. ഇഞ്ചി, വെള്ളുള്ളി, സവാള, ഇത് മൂന്ന് ഒന്നിച്ചിട്ട് കൊടുക്കുക, ഒരു പ്രശ്നമില്ല. നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതൊക്കെ സിമ്പിള്, നമുക്ക് എന്ത് ഇതല്ല. എല്ലാവരും സ്വന്തമായിട്ട് കുക്ക് ചെയ്യാൻ പഠിക്കണം കേട്ടോ. അല്ലെങ്കിൽ എവിടെയൊക്കെ പോയിട്ട് നമ്മൾ ഭക്ഷണം, ഹോട്ടലിലെ ഭക്ഷണം നമുക്ക് പറ്റിയില്ലെങ്കിൽ ആകെ പെട്ടു. കുക്ക് ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ ബേസിക്കായിട്ട് പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. എല്ലാ കാര്യത്തിൻ്റെ അപ്പുറം അത് വളരെ നിർബന്ധമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ ഈ ഉള്ളി ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വീണ്ടും ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പൂടെ കേട്ടോ, ഉപ്പൊക്കെ നല്ലതാ.
എനിക്ക് ചട്ടി ഇവിടെ എവിടെയും കിട്ടുന്നില്ല. ഇതൊക്കെ ചട്ടിയിൽ ഉണ്ടാക്കിയാലുണ്ടല്ലോ, നമ്മളെ മൺചട്ടിയിൽ, എന്താ മോനെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത. ഇത് കുറേ കൂടുതൽ ഇങ്ങനെ വയറ്റി ഇതാക്കൊന്നും ചെയ്യണ്ട, കുറച്ച് ഒന്ന് വാടി കിട്ടിയാൽ മതി നമുക്ക്. ഉള്ളിയൊക്കെ അതിലിങ്ങനെ സംഭവം ഉണ്ട് എന്നുള്ളത് നമുക്ക് അറിയണം ഈ പാവക്കേൻ്റെ കൂടെ. ഇതൊക്കെ ഒരു പാഷൻ, ഇതൊക്കെ എന്ത് രസമായിട്ടാണ് ഞാൻ ചെയ്യുന്നത് അറിയാം. ഇതൊന്നും ഞാനൊരു ജോലിയായിട്ടോ അല്ലെങ്കിൽ എങ്ങനെയാ ഇത് ഉണ്ടാക്കുക അങ്ങനെയൊന്നും ഞാൻ ഒരിക്കലും ഈ കുക്കിങ്ങിനെ കുറിച്ച് വിചാരിക്കില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുക്ക് ചെയ്യാൻ. ഒരു ദിവസം മുഴുവൻ നിന്ന് കുക്ക് ചെയ്താലും ഞാൻ മടുക്കില്ല. അത് ഓരോരോ ഇഷ്ടമാണ്. അപ്പൊ നമ്മൾ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ ഇങ്ങനെ നടത്താനും പറ്റും. അതിൽ നമുക്ക് ഈ കാന്താരി മുളകാണ് ഉപയോഗിക്കുന്നത്, എനിക്കിഷ്ടമാണ്. നല്ല എരിവും ഉണ്ടാവും, അത് മാത്രമല്ല ആരോഗ്യത്തിന് നല്ലതാണ്, കൊളസ്ട്രോളിന് നല്ലതാണെന്നൊക്കെ പറയുന്നു. എന്തെങ്കിലും ആവട്ടെ, നമുക്കത് വിഷയമല്ല. ആ ഉള്ളി അങ്ങനെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മതി. മഞ്ഞളൊന്നും കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഒരു കുത്തുണ്ടാവും. ആ മഞ്ഞളുടെ പച്ചമണം ഒന്ന് മാറി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വേണ്ടത് മുളക് പൊടിയാണ്. ഞാൻ കാശ്മീരി മുളകാണ് ഉപയോഗിക്കുന്നത്. എരിവുള്ള മറ്റേ മുളക് പൊടി എൻ്റെ അടുത്ത് ഇപ്പം സ്റ്റോക്കില്ല, ഇനി മാർക്കറ്റിൽ പോകുമ്പോൾ വാങ്ങണം. ഈ മുളക് പൊടി ഇട്ട് കൊടുക്കുമ്പോൾ ഈ തീ ഒന്ന് ചെറുതായി ഓഫ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഈ മുളക് പൊടി കരിഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രശ്നം തന്നെ. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്ന് ടേബിൾ സ്പൂണാണ്. ഇപ്പൊ അതിന്റെ കളറ് കണ്ടാ എന്താ മോനെ സംഭവം. അതാ എണ്ണ കിടന്നിട്ട് ആ അത് നമുക്ക് കുറച്ച് പുളിവെള്ളം ഇപ്പൊ ഒഴിച്ചു കൊടുക്കാം. ഇതിന്റെ പൾപ്പും കൂടി ഞാൻ എടുക്കുന്നുണ്ട് ഈ പുളിയുടെ. അതിൽ കുരുവൊന്നുമില്ല, പൾപ്പ് നല്ല രസമുണ്ടാവും. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് വീണ്ടും ഇതിനെ ഒന്ന് പരുവാക്കിയെടുക്കാം. ആ ഇതുണ്ടാ, ഇതിലിപ്പോ എണ്ണ ഇങ്ങനെ തെളിഞ്ഞു വരും. കണ്ടാ വരുന്നേണ്ട വരുന്നേണ്ട, എണ്ണ തെളിഞ്ഞിങ്ങനെ വരണം. ഇങ്ങനെ തെളിഞ്ഞു വരുമ്പോ വീണ്ടും കുറച്ച് കുറച്ചായിട്ട് ഈ പുളിവെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക, കുറച്ച് കുറച്ചായിട്ട്. എന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ആഹാ, ഇതണ്ടാ അതിന്റെ കളറ് കണ്ട എന്താ, എനിക്ക് വയ്യ. ഇതൊക്കെ ഞാനിന്ന് കഴിക്കേണ്ടി വരുമല്ലോ. വേറൊരു സാധനം ഞാൻ ഉണ്ടാക്കുന്നുണ്ടെന്ന്. അപ്പൊ വീണ്ടും കുറച്ചുകൂടെ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടെ അവനെ കണ്ടാ കണ്ടാ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നത് കണ്ടാ.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതുണ്ടാ, നല്ല ബോട്ടിൽ വാട്ടറാണ് ഉപയോഗിക്കുന്നത്. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പാവക്കയില്ലേ, അത് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ തിളച്ച് വരുമ്പോൾ ഈ പാവക്കയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഈ പാവക്ക ചില ആൾക്കാർ കട്ട് ചെയ്തിട്ട് കഴുകും, ഉപ്പൊക്കെ ഇട്ട് കഴുകി കഴുകി അതിൻ്റെ ആ കയ്പ്പ് പോകാൻ വേണ്ടിയിട്ട്. ആ കയ്പ്പിനെ നമ്മൾ അങ്ങനെ ഒഴിവാക്കരുത്. ആ കയ്പ്പാണ് അതിൻ്റെ എല്ലാ സംഭവവും. ഞാനിത് കട്ട് ചെയ്തതിന് ശേഷം കഴുകിയിട്ടില്ല, ആദ്യം നല്ലോണം കഴുകി എന്നിട്ട് കട്ട് ചെയ്തതാണ്. ഈ ബാക്കിയുള്ള പുളീൻ്റെ വെള്ളവും പൾപ്പും കൂടെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സംഭവം സെറ്റായി. ഇനി ഇതിൽ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് കറിവേപ്പിലയും വാരി വെതറി കൊടുക്കുക. എത്ര പെട്ടെന്നാ പണി കഴിഞ്ഞത് കണ്ടില്ലേ? ഇനി കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം സെറ്റായി. ഇത്രയേ ഉള്ളൂ ഇതൊക്കെ ഉണ്ടാക്കാൻ. ഇനി ഇത് കഴിക്കാൻ നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് നമ്മൾ തന്നെ കഴിക്കുമ്പോൾ എന്തൊരു സുഖം ഉണ്ടാവും. ഇനി ഒന്ന് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് ഇത് ചെറിയ തീയിലിങ്ങനെ മൂടി വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം സെറ്റായിരിക്കും. വേറെ ഒന്നുമില്ല, കഴിഞ്ഞു മക്കളെ.